തൃശ്ശൂർ നടത്തറയ്ക്കടുത്ത് നാലേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ അടുത്തുണ്ട്. മനോഹരമായ പുതിയ വീട്. കൂടുതൽ അറിയുവാൻ വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. തൃശ്ശൂർ നടത്തറയ്ക്കടുത്ത് നാലേമുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം.
വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്. മറ്റൊരു നമ്പർ കൂടി തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. വളരെ മനോഹരമായ പുതിയ വീടാണ്. ചെറിയ ഫിനിഷിംഗ് വർക്ക് മാത്രമേ ബാലൻസ് ഉള്ളൂ. എല്ലാ വർക്കുകളും കഴിഞ്ഞു. വിളിക്കുക. തൃശ്ശൂർ നടത്തറയ്ക്കടുത്ത് നാലേമുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ചഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ, പുറമേ നിന്ന് മുകളിലേക്ക് കോണി. വില ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വളരെ മനോഹരമായ വീടാണ്. ചെറിയ ഫിനിഷിംഗ് വർക്ക് മാത്രമേ ബാലൻസ് ഉള്ളൂ. ബാക്കി എല്ലാ വർക്കുകളും തീർന്നിരിക്കും. വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.